മുമ്പ് പറഞ്ഞങ്ങനെ 3 മാസത്തിലൊരു ഡ്രഡ്ജിങ് നടത്തുമെന്ന് പറഞ്ഞു. ആ ഡ്രഡ്ജിങ് കണ്ടില്ല, ഒന്നും കാണാൻ.
ഇപ്പൊ തന്നെ കഴിഞ്ഞ മാസത്തിൽ തന്നെ രണ്ടോ മൂന്നോ പേര് മരിച്ച് ഇപ്പൊ ഈ പുതുക്കുറിച്ചിയിൽ. ഇതെന്തുവരും ഇങ്ങനെ?
ഈ രാത്രി ആയ പോലും പണിക്ക് പോകണം. നമ്മൾ രാത്രി വണ്ടി എടുത്തിട്ടൊക്കെ വരുന്നത് അവിടെ തന്നെ. നമ്മൾ സുന്ദരമായിട്ട് ഇവിടെ കിടന്നേ കടപ്പുറത്തൊക്കെ.
കാരണം നട്ടെല്ലൊടിഞ്ഞു കഴിഞ്ഞാൽ ഒരാളിനെ നിവർന്ന് നിൽക്കാൻ പറ്റത്തില്ല. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്.
നമസ്കാരം. മുതലപ്പൊഴിയാണ്. ഈ വർഷം തന്നെ ഞാനത് എത്രാമത്തെ മരണമാണ് ഇവിടെ റിപ്പോർട്ട് ചെയ്യുന്നത് എനിക്ക് തന്നെ അറിയില്ല. കാരണം ഇതൊരു മരണപ്പുഴയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാവിലെ 6:30-നും 6:40-നും ഇടയ്ക്ക് ഇവിടെ ഡാനിയൽ ഗബ്രിയേൽ എന്ന് പറയുന്ന ഒരു അഞ്ചുതെങ്ങിലുള്ള ഒരു ബോട്ട് ഇവിടെ മറിയുകയും അതിനകത്ത് 4 പേരുണ്ടായിരുന്നു. അതിൽ 3 പേർ നീന്തി രക്ഷപ്പെട്ടു. എന്നാൽ എബ്രഹാം എന്ന 56 വയസ്സുള്ള അഞ്ചുതെങ്ങ് സ്വദേശി മരണപ്പെട്ടു. മുതലപ്പൊഴിയിൽ ഇപ്പം നടക്കുന്ന ആദ്യത്തെ മരണമല്ല, അവസാനത്തേതുമല്ല, ഓരോ മാസത്തിൽ 3-4 സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇത് ചേട്ടാ, ഇത് ട്രിച്ച് ചെയ്തതിൻ്റെ പ്രശ്നമാണ് ഏറ്റവും വലിയ പ്രശ്നം വന്നത്. എന്താ വെച്ചാൽ ഈ ഹാർബറും ഒരുപാട് ഒതുങ്ങിപ്പോയി. അതാണ് ഈ വലിയ വിഷയം വന്നത്. ഈ പൊഴി എന്ന് പറയുന്നത് ഈ എല്ലാ കായലിൽ വരുന്ന വെള്ളവും ചാട്ടവും വരുന്നത് ഈ കർക്കിടക മാസം വരുന്ന സമയം. പിന്നെ ഇതിനെക്കാട്ടും ഭയങ്കര വെള്ളച്ചാട്ടമായിരിക്കും. എന്താ വെച്ചാൽ വെള്ളച്ചാട്ടം വരുന്നതെന്ന് വെച്ചാൽ ഈ പൊഴി ഇപ്പൊ മണ്ണേറി കിടക്കുക, മണ്ണേറി കിടക്കുന്നുണ്ടാണ് ഈ പ്രശ്നം, ഇത്രയും പ്രശ്നം വരുന്നത്. അത് ട്രിച്ച് ചെയ്തെന്ന് പറഞ്ഞിട്ട് അവരതൊന്നും ചെയ്തില്ല. അവർ വെറുതെ കൊണ്ട് 2-3 JCB കൊണ്ടിട്ട് വാരുന്നല്ലാതെ വാരുന്നതിൻ്റെ ഇരട്ടി ഇരട്ടി മണ്ണ് കയറുന്നുണ്ട് അവിടെ. അതുകൊണ്ടാണ് ഇത്രയും അപകടം സംഭവിക്കുന്നത്.
ഇതിനൊരു മാർഗമല്ല ചേട്ടാ, അത്
മാർഗമില്ലെന്ന് വെച്ചാൽ നമുക്ക് ഇതായിട്ടൊന്നും പറയാൻ പറ്റില്ല. എന്ന് വെച്ചാൽ മാർഗം എന്ന് വെച്ചാൽ ഇപ്പം വേറെ തമിഴ്നാട്ടിൽ പറഞ്ഞിരിക്കുന്നത് ഇപ്പോൾ ചെയ്തത് മേലാപ്പുറം, അതായത് മേലാപ്പുറത്തെ മുട്ടിക്ക് മേലാപ്പുറത്തും കൂടെ ഒരു വേറെ ഒരു ഇത് അടിച്ചിട്ട് പോയി അതിൻ്റെ ഉള്ളെ കൊണ്ട് കറക്കിയിട്ടെന്നാണ് പറഞ്ഞത്. അവിടെ ഇപ്പോൾ കടലടി ഇല്ലെന്നാണ് പറയുന്നത്. ഇവിടെ ഇത് തന്നെ, ഇവിടെ ട്രിച്ചിങ് എപ്പോഴും ട്രിച്ചിങ് ആണ്. 3 മാസത്തെ ഒരിക്കലും ട്രിച്ച് ചെയ്യണം, എന്നാലേ ഇവിടെ കയറി ഇറങ്ങാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇതേ കണക്ക് മരണങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കും.
നിങ്ങൾ ബോട്ട് പണിക്ക് വന്നു ചേട്ടൻ?
നമ്മളും പോണ തന്നെ.
ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ചേട്ടാ, ഈ മരണത്തെ മുന്നിൽ കണ്ട് ജീവിക്കാൻ ശ്രമിക്കുന്ന ആൾക്കാർ നിങ്ങളായിരിക്കുമല്ലേ? എല്ലാ ദിവസവും മരണത്തെ മുന്നിൽ
എല്ലാ ദിവസവും പോകുന്നതിന് അവരെല്ലാ ദിവസവും പോണ പണിക്ക് പോകുന്ന ആൾക്കാരാ.
എല്ലാവരും മരണം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ പണിക്ക് പോകണത്. പക്ഷേ ആവശ്യമില്ലാത്ത ലെവലിൽ ഒഴിമുട്ട് പണിതിട്ടിരിക്കുന്നത്. അതിൽ ഈ മരണങ്ങൾ കൂടുതൽ സംഭവിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. സർക്കാരും ഉത്തരവാദിത്തപ്പെട്ടവരും അതേക്കുറിച്ച് തിരക്കുന്നില്ല, പ്രതികരിക്കുന്നില്ല. അവർ തിരക്കുന്നതുമില്ല.
ആ ഈ മണ്ണെടുക്കുന്നതിന് എന്തേലും മണ്ണ്
നമ്മളെന്തെങ്കിലും ഒരു സമരമോ ധർണ നടത്തുമ്പോഴത്തേക്കും അത് ചെയ്യാം ഇത് ചെയ്യാം, ആ പറയുന്ന വാക്ക് പഴന്തുണി കെട്ടി അങ്ങ് വെക്കുന്നവർ.
ഒരു ചെറിയ കോരിയിട്ട് ഇങ്ങനെ കോരണത്
ഇതാ ഇവിടെ നടന്നു വരുന്നത്.
ഒന്ന് പുഴയിൽ പോയി നോക്ക് ചേട്ടാ, ഒന്ന് പുഴയിൽ പോയി നോക്ക്.
ഇത്
പൊഴി പോയി
പൊഴിപ്പ് നിൽക്കുന്ന
ആ ഇങ്ങനെയാണ് മണ്ണ്
നോക്കിയപ്പോ എങ്ങനെ കിടക്കുന്നത്? അത് കടലെ അടിക്ക തന്നെ അവരൊരു ചെറിയ തവി കൊറയാണെന്ന് വെച്ച് വാരിയ മണ്ണെന്ന് മാറാൻ എന്തെങ്കിലും അത് മണ്ണ് കയറിക്കൊണ്ടിരിക്കണം. തെക്ക മുട്ടിന് ചുമ്മാ കയറിക്കൊണ്ടായിരിക്കണത്. ഇപ്പൊ വള്ളം കവുന്നപ്പോ ചവിട്ടി കയറിയാണ് വന്നത് ആൾക്കാരെ കൊണ്ട് പിടിച്ച് നടന്ന്
നടന്നു വന്നത്, ആൾക്കാർ നടന്നു വന്നത്
അത്രയും മണ്ണുണ്ട്.
അത്രയും വേണ്ടി മണ്ണുണ്ട്. അപ്പൊ ഈ ജനങ്ങൾ ചാവാതെ എന്തേ ചെയ്യും? പിന്നെ ജനങ്ങൾക്ക് വേറെ മാർഗമല്ല ഉണ്ടോ ജീവിക്കാനായിട്ട്?
ഇത് നല്ല താഴ്ച ഉണ്ടെങ്കിൽ മാത്രമേ കടലടിക്കാതെ ഇരിക്കുള്ളൂ.
അങ്ങനെ
നല്ല താഴ്ച ഉണ്ടെങ്കിൽ മാത്രമേ കടലടിക്കാതെ ഇരിക്കുള്ളൂ. ഇത് താഴ്ചയില്ല, അതുകൊണ്ടാ താഴ്ചയില്ലാതെ കുഴി ഇല്ലാത്തതുകൊണ്ട് മേട് വെച്ച് കിടക്കുക.
കടലടിക്കാതിരിക്കുള്ളൂ.
അപ്പൊ പോണതിനനുസരിച്ച് കടൽ വയനാട് കടൽ മൊത്തം മടങ്ങി മടങ്ങി അടിക്കും. ഇത് കുഴിയാണെങ്കിൽ നമ്മൾ ഉഴവായിട്ട് പോകും, ഇങ്ങനെ കടലടിക്കാതെ ഉഴവായിട്ട് പോകും കടലടിക്കാതെ.
ഇങ്ങനെ ഓരോ അങ്ങ് പോയി അടിക്കും, കര പോയി അടിക്കും.
അതുകൊണ്ടാണ് കടലടിക്കുന്നതുകൊണ്ടാണ് ഇത്രയും പ്രശ്നം വരുന്നത്. ഇറക്കാ പ്രശ്നം, ഇത് ഇറക്കാം, വെള്ളം ഇറക്കാം.
ഞാനൊരു കാര്യം ചോദിക്കട്ടാ, എന്തെങ്കിലും സഹായം ഗവൺമെന്റ് ഭാഗത്ത് കിട്ടാറുണ്ടോ? ഇങ്ങനെ മരണപ്പെടുകയോ അവിടുത്തെ പരിക്കേറ്റൊക്കെ എന്തെങ്കിലും സഹായം കിട്ടാറുണ്ടോ ഗവൺമെന്റ് ഭാഗത്ത്?
ഗവൺമെൻറ് അങ്ങനെ സഹായം കിട്ടാറുണ്ട്.
ആ,
പക്ഷേ ഈ സഹായം കിട്ടിയിട്ട് എന്തോ ഉപയോഗമുണ്ട് നമുക്ക്? ഒരു ജീവൻ നഷ്ടപ്പെട്ടിട്ട് 5 ലക്ഷം 10 ലക്ഷം രൂപ കൊടുത്തെന്ന് പറഞ്ഞാൽ അവർക്ക് ഒന്നും ആവത്തില്ല, ആ കുടുംബം അനാഥാവത്തേ ഉള്ളൂ. ഇപ്പോൾ ഗവൺമെൻറ് പറഞ്ഞ യുദ്ധകാല അടിസ്ഥാനത്തിൽ ഡ്രഡ്ജിങ് നടത്തണമെന്ന് പറഞ്ഞാണ് അവർ ഉത്തരവിറക്കിയത്. പക്ഷേ ഇവിടെ 3-4 JCB കൊണ്ടിട്ട് മണ്ണെടുത്തെന്ന് പറഞ്ഞാൽ ഒന്നും നടക്കത്തില്ല. മുമ്പ് പറഞ്ഞ അങ്ങനെ 3 മാസത്തിലൊരു ഡ്രഡ്ജിങ് നടത്തുമെന്ന് പറഞ്ഞു. ആ ഡ്രഡ്ജിങ്ങും കണ്ടില്ല, ഒന്നും കാണാനില്ല. ഇതാരുടെ പാളിച്ചയാണ്? ഗവൺമെൻറ്റിൻ്റെ വീഴ്ചയാണിത്. അല്ലാതെ നമുക്കെന്തായാലും ഇപ്പോൾ ഇത് എത്ര മരണം സംഭവിച്ചാലും നമുക്ക് ജീവിക്കണമെങ്കിൽ കടലിൽ പോയേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ജനങ്ങൾ പോവുകയും ചെയ്യും. ഇവർ ചില സമയം എന്ന് പറഞ്ഞാൽ ഇന്ന് കാറ്റുണ്ട്, കോളുണ്ട്, പോകാൻ പാടില്ല. ആരാ നമുക്ക് ഇത് തരുന്നത്? നമ്മൾ ഒരാഴ്ച 10 ദിവസം പണിക്ക് പോകാതെ വീട്ടിൽ കിടന്നു കഴിഞ്ഞാൽ നമ്മുടെ വീട് പട്ടിണിയാണ്. അതിന് ഗവൺമെൻറ് എന്തെങ്കിലും കൊടുത്ത്
കോടികൾ കൊടുത്ത് ഹാർബർ റെന്റിന് കൊടുത്ത് ഇത് ഹാർബർ റെഡി ആയില്ല. അതിന് മുമ്പ് നമ്മൾ ഹാർബർ നിർമ്മിക്കുന്ന ഷെഡൊക്കെ റെന്റിനാണ് കൊടുത്തിരിക്കുന്നത്, കോടികൾ കൊടുത്താണ് എടുത്തിരിക്കുന്നത്. ഈ പണമൊക്കെ ഗവൺമെന്റല്ലേ മേടിക്കുന്നത്. എന്നാ അതെന്ത് അവരവിടെ മണ്ണ് വാരച്ചല്ലേ വാറ്റല്ലേ ഉള്ളൂ. അത് അടി വാരിയിട്ടൊന്നും ഒരു ഇതും ആവൂല, ഒരിക്കലും ഇതാവൂല.
അല്ലെങ്കിൽ കല്ലടിച്ചാൽ ഓരോ മുട്ട അടിച്ചാൽ മതിയല്ലേ? ഓരോ സ്ഥലത്ത് ഓരോ മുട്ട കണക്കാക്കി അടിച്ചാലും മതിയല്ലേ? ഈ കല്ലെല്ലാം ഇളക്കി എടുത്തുണ്ട്.
അതൊന്നും നടക്കൂല.
പിന്നെ അപ്പൊ ജനങ്ങൾ അങ്ങനെ ജീവിക്കുമല്ലേ?
മുട്ടടിയെന്നൊക്കെ ഉള്ള കടപ്പുറം പോയി നമ്മളിവിടെ നമ്മളിപ്പോ 5 താമസിക്കുന്നത്, ഇവിടെ താമസിക്കുന്നത് നമ്മുടെ വീടൊക്കെ പോയിട്ട് 4 വർഷമായി.
ഈ കടപ്പുറം അഞ്ചേ
നമ്മളെ വീട് പോയിട്ട് ഇപ്പൊ 1000 രൂപയിലാണ് താമസിക്കുന്നത്. അവിടെയാണ് നമ്മൾ നടന്ന് വണ്ടി എടുത്തിട്ട് വരുന്നത്. എത്ര മഴ ഉണ്ടെങ്കിൽ നമ്മൾ ഈ രാത്രി ആയ പോലും പണിക്ക് പോകണമെങ്കിൽ നമ്മൾ രാത്രി വണ്ടി എടുത്തിട്ടൊക്കെ വരുന്നത്. അവിടെ തന്നെ നമ്മൾ സുന്ദരമായിട്ട് ഇവിടെ കിടന്നേ കടപ്പുറത്തൊക്കെ.
ഒരു നിർഗതിയില്ല. നമ്മളിവിടെ കിടന്ന് കഴിഞ്ഞാൽ ഇങ്ങനെയാണ് ജനങ്ങൾ ചാവത്താൻ ചെയ്യും, ചാവാതിരിക്കൂലേ?
എന്നിട്ട് ജനങ്ങൾ വിഡ്ഢികളാണെന്ന് വിചാരിച്ചുകൊണ്ടല്ലേ ഗവൺമെൻറ് ഇപ്പോൾ ഓരോന്നും ചെയ്തുകൊണ്ടിരിക്കുന്നത്. എങ്കിലും എലക്ഷൻ വരുമ്പോൾ അവർക്ക് വോട്ട് ചെയ്യാൻ വേണ്ടി കുറച്ച് ആൾക്കാർ പോകും. അവർക്ക് ഈ എലക്ഷൻ സമയത്ത് വോട്ട് ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ അത് വേണ്ട നടപടി അവരെടുക്കും. എലക്ഷൻ അവർ വോട്ടിട്ട് അധികാരം കിട്ടിയതിന് പറയും അവർ കൈമലത്തെയാണ്. ഇവിടെ നിന്ന് ജയിച്ചു പോകുന്ന MLA ആയാലും മന്ത്രിയായാലും ആര് തന്നെയായാലും ഇതേപോലെ എന്തെങ്കിലും സംഭവിക്കുമ്പോൾ നമുക്ക് പരിഹാരം ഉണ്ടാക്കാം എന്ന് പറയുന്നതല്ല, ഇന്ന് വരെയും ശാശ്വതമായ ഒരു പരിഹാരം ഈ മുതലപ്പൊഴിയിൽ കണ്ടിട്ടില്ല.
എബ്രാഹിമിനെ രക്ഷപ്പെടുത്തി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയെങ്കിലും വഴിമധ്യേ മരിക്കൂ എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. അത് മാത്രമല്ല, മറ്റൊരു ആശങ്കപ്പെടുത്തുന്ന വാർത്ത കൂടി നമ്മളെ തേടിയെത്തി. വേറെ ഒരു വള്ളത്തിൽ പോയ ഏകദേശം 5 പേരെയും ആ വള്ളവും മിസ്സിംഗ് ആണെന്നൊരു വാർത്ത കൂടി ഇവിടെ പരന്നിരുന്നു. എന്നാൽ ഇപ്പോൾ കിട്ടിയ ആശ്വാസകരമായ വാർത്ത, അവർ 5 പേരും സുരക്ഷിതരാണ്. അവരുടെ ഫോണിൻ്റെ റേഞ്ച് കിട്ടാത്തതുകൊണ്ടാണ് അവരെ ബന്ധപ്പെടാൻ കഴിയാത്തത്. അവർ 5 പേരും സുരക്ഷിതരാണെന്നാണ് ഇപ്പോൾ പോലീസ് ഞങ്ങളോട് പറഞ്ഞത്.
ഇപ്പൊ തന്നെ കഴിഞ്ഞ മാസത്തിൽ തന്നെ രണ്ടോ മൂന്നോ പേര് മരിച്ച് ഇപ്പൊ ഈ പുതുക്കുറിച്ചിയിൽ. ഇതെന്തുവരെ ഇങ്ങനെ
muthalapozhi തന്നെ മാസത്തിൽ ഒന്നും രണ്ടും മരണമൊക്കെ സംഭവിക്കാറുണ്ട് അല്ലേ?
ആ.
കൊടുക്കുന്ന കോൺട്രാക്ട് അദാനി ഗ്രൂപ്പിലാണ് കൊടുത്തിരിക്കുന്നത്. ഈ അദാനിക്കല്ലേ കൊടുത്തിരിക്കുന്നത്. ഈ മെയിനായിട്ട് ഈ അദാനി ഗ്രൂപ്പ് ചെയ്യുന്നത് അവിടുത്തെ വിഴിഞ്ഞ പോർട്ടാണ്. അവർ ഇതായിട്ട് ഒരു ബന്ധമില്ല. അവർ JCB വിട്ട് മണ്ണ് വാരണല്ലാതെ അവർ ഇവിടുത്തെ കാര്യം തിരക്കത്തില്ല. ഇവിടുത്തെ ആൾക്കാർ ഇപ്പോൾ മരിച്ചാലും കുഴപ്പമില്ല, മരിച്ചില്ലെങ്കിൽ അവർക്ക് കുഴപ്പമില്ല. അവർ ഇത് തിരക്കത്തില്ല.
അത് തിരക്കാത്തതിന്റെ കാരണം ഗവൺമെന്റ് വീഴ്ചയാണത്.
അവർക്ക് മെയിൻ പോർട്ടെന്ന് വെച്ചാൽ അവർ വിഴിഞ്ഞ പോർട്ടാണ് ശരിയാക്കാൻ നിൽക്കുന്നത്.
ഗവൺമെന്റാണ് ഇത് അവർക്ക് കൊടുത്തത്. ആ പ്രോജക്റ്റ് പൂർത്തിയാക്കേണ്ടത് ആ ഏറ്റെടുത്ത കോൺട്രാക്ടിന്റെ കടമയാണ്. അതവർ ചെയ്യാണ്ട് പകുതിയിലിട്ടുകൊണ്ട് അടുത്ത പ്രോജക്റ്റ് ഏറ്റെടുത്ത് നടത്തുകയാണ്. അപ്പോൾ അതിന് ആരാണ് ഉത്തരവാദി? ഗവൺമെൻറ്റാണ്. ഈ ഒരു പ്രോജക്റ്റ് ഇത്ര വർഷത്തേക്കെന്ന് പറഞ്ഞാണ് അവർ കൊടുക്കുന്നത്. ആ വർഷം കഴിഞ്ഞിട്ടും വീണ്ടും കാലാവധി നീട്ടി കൊടുക്കുന്നതല്ലാതെ അവർക്ക് ഇന്ന് ഫൈന് വാങ്ങുന്നില്ല. അത് അപ്പോൾ അതിനെ ഇരട്ടിയായിട്ട് കോഴ ഗവൺമെൻറ്റിന് കിട്ടുന്നത് കൊണ്ടാണ് അങ്ങനെ അവർ ചെയ്യാത്തത്. ഈ സാധാരണ പാവപ്പെട്ട ജനങ്ങൾ കടലിൽ പോയി മരിച്ചെന്ന് പറഞ്ഞിട്ട് അവർക്കൊന്നുമില്ല. അവർക്ക് പോക്കറ്റ് വീർക്കാൻ വേണ്ടി ഗവൺമെൻറ് അദാനി ഗ്രൂപ്പിൽ നിന്ന് കിട്ടുന്നു.
അവർ പറയും 5 ലക്ഷം രൂപ 10 ലക്ഷം രൂപ തരയല്ലേ ഞങ്ങൾ, അപ്പം നിങ്ങൾ അതുകൊണ്ട് നന്നാവണമെന്നാണ് പറയണത്. അവർ ഏറ്റവും കൂടുതൽ വാൾട്ടി ഈ സർക്കാരിൻ്റെ വാൾട്ടി തന്നെയാണ് ഈ muthalapozhi ഇങ്ങനെ കിടക്കുന്നത്.
നമ്മളൊക്കെ ട്രഡ്ജറിലേടാ.
90% ഉറപ്പിച്ച കേസാണത്.
ഈ ട്രഡ്ജർ കൊണ്ടുവന്നാലേ, ട്രഡ്ജർ വർക്ക് ചെയ്താൽ ഒരു മാസം വേണ്ടേ മണ്ണടിച്ച് മാറ്റാം.
സർക്കാരിൻ്റെ ഒരു വാക്കാണ്.
നമ്മളൊക്കെ ട്രഡ്ജർ വർക്ക് ചെയ്ത ആൾക്കാരാണ് പുറത്ത്. ട്രഡ്ജർ ഉണ്ടെങ്കിൽ ഒരു മാസത്തിനകത്ത് മണ്ണടിച്ച് മാറ്റാം.
പ്രചരണ കൊണ്ടുവരുന്നില്ല.
കൊണ്ടുവരുന്നില്ല. ഇവിടെ ട്രഡ്ജറാണ് ആവശ്യം.
അമ്മാര് കല്ലെടുക്കാൻ മാത്രം കൊണ്ടുവന്ന് അന്നേരം കല്ല് അദാനിക്ക് കല്ല് കൊണ്ടുപോകാൻ മാത്രം കൊണ്ടുവന്നു. അമ്മാര് കപ്പൽ കൊണ്ട് കയറാനും കണ്ടി അന്നേരം അടിച്ച് മണ്ണൊക്കെ അടിച്ച് കളഞ്ഞു കൊണ്ടുപോയി.
മണ്ണടിച്ച് അവരെ ട്രഡ്ജർ തിരിച്ചു വെക്കും.
അന്നേരം അത് കഴിഞ്ഞപ്പോൾ അമ്മാര് മണ്ണ് കല്ലെടുത്ത് നിന്നപ്പോൾ അമ്മാര് പോയി.
അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഏതെങ്കിലും ഒരു ഹാർബറിനകത്ത് ഇതേപോലെ ഈ ഇതിൻ്റെ പുലിമുട്ടിൻ്റെ നെടുന്തൂണാണ് ഈ ഇട്ടേക്കുന്ന രണ്ട് സൈഡും കല്ലിട്ടേക്കുന്നത്. അത് നടുക്ക് വെച്ച് ആ കല്ല് മുറിച്ചുകൊണ്ട് അവർക്ക് പാലം പണിയുകയും കപ്പലിൽ ചരക്ക് കയറ്റി കൊണ്ടുപോകാൻ വേണ്ടിയുള്ള സംവിധാനം ചെയ്യുക എന്ന് പറയുന്നത് ഒരു ഹാർബറിൻ്റെ ഏറ്റവും വലിയ വീഴ്ചയാണത്. കാരണം നട്ടെല്ലൊടിഞ്ഞു കഴിഞ്ഞാൽ ഒരാളിനെ നൂർന്ന് നിൽക്കാൻ പറ്റത്തില്ല. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്.
LDF സർക്കാർ വന്നത് ഈ 8 വർഷം ഒരു 3 വർഷം വരെ ഇവിടെ ഒന്ന് സന്ദർശിച്ച് നോക്കിയില്ലല്ലേ, ഒരു വർഷം വരെ ഒന്ന് സന്ദർശിച്ച് നോക്കിയില്ലല്ലേ. അപ്പോൾ ഏറ്റവും കൂടുതൽ LDFൻ്റെ ഈ സർക്കാരിൻ്റെ ഒരു പാർട്ടിയാണ് ഈ muthalapozhi ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത്.
ഓക്കെ.
ഒരുപക്ഷെ എല്ലാ ദിവസവും മരണത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ജോലിക്ക് വേണ്ടി അന്നത്തിന് വേണ്ടി ഇറങ്ങുന്ന ഒരു ജനതയുണ്ടെങ്കിൽ അത് ഈ muthalapozhi അഞ്ചുതെങ്ങ് സ്ഥലത്തെ ജനങ്ങളായിരിക്കും. കാരണം അവർക്ക് വേറെ തൊഴിലറിയില്ല. അവർക്ക് ആകെ അറിയാവുന്നത് ഈ മത്സ്യബന്ധനം മാത്രമാണ്. അതല്ലാതെ വേറെ ജോലി അവർക്കറിയില്ല. ഓരോ ദിവസവും ഞങ്ങൾ ഇവിടെ വന്ന് റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഓരോരോ കുടുംബങ്ങളുടെ നിലവിളിയാണ് ഞങ്ങൾ കേൾക്കുന്നത്. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ വിപിൻ വേണുവിനൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.